ഹായ്, നമസ്കാരം. dasettanാണ് തൃശ്ശൂർ. അപ്പോൾ ലാലേട്ടൻ്റെ എമ്പുരാൻ എന്ന സിനിമ റിലീസ് ചെയ്യാൻ കുറച്ച് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. പതിനേഴ് ദിവസങ്ങൾ, ശരിക്കും പറഞ്ഞാൽ പതിനേഴ് ദിവസമില്ല, പതിനാറ് ദിവസങ്ങൾ മാത്രമേ ഇനി ബാലൻസ് ഉള്ളൂ. അപ്പോൾ സിനിമ അടുക്കും തോറും പരസ്യം ഇല്ലാതെ പോവുകയാണ്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കരുതിക്കൂട്ടി തന്നെ ആവുമെന്ന് വിശ്വസിക്കുന്നു. കാരണം ഓവർ ഹൈപ്പ് കൊടുക്കുകയാണെങ്കിൽ സിനിമയെ അത് ബാധിക്കും. അതുകൊണ്ട് തന്നെയായിരിക്കും അവരധികം ഹോപ്പ് അല്ലെങ്കിൽ ഹൈപ്പ് അധികം ക്രിയേറ്റ് ചെയ്യാത്തത്. പക്ഷെ അത്യാവശ്യം ഹൈപ്പ് ക്രിയേറ്റ് ചെയ്ത സിനിമ തന്നെയാണ്. നമുക്കറിയാം, ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കോടിയോളം ചിലവാക്കിയുള്ള സിനിമയാണ്. അതായത് ഏകദേശം മുപ്പത്താറോളം ക്യാരക്ടേഴ്സിനെ പരിചയപ്പെടുത്തി. അതിനുശേഷം കുറേ പേരുടെ ഇൻ്റർവ്യൂസും കാര്യങ്ങളും വന്നു, ചർച്ചകൾ വന്നു. അങ്ങനെ പെട്ടെന്ന് ഇപ്പം സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തിയ പോലത്തെ അവസ്ഥയിൽ ഇരിക്കുകയാണ്. മാത്രമല്ല പൃഥ്വിരാജ് ഇപ്പോൾ ഇവിടെ ഇല്ല. പൃഥ്വിരാജ് പൃഥ്വിരാജിനെ രാജമൗലി പൊക്കിയിരിക്കുകയാണ്, ഏതോ കാട്ടിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത് പുതിയ സിനിമയുടെ. പൃഥ്വിരാജിൻ്റെ ആവശ്യമില്ലല്ലോ, പൃഥ്വിരാജിൻ്റെ ആവശ്യം എന്തിനാണ്? ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവിടെ ആൻ്റണി, ലാലേട്ടൻ എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ ചെയ്യാം. പക്ഷേ കാര്യമായിട്ടുള്ളൊരു എന്താ പറയുക, പ്രൊമോഷൻ കാര്യങ്ങളൊന്നും കാര്യമായിട്ട് ചെയ്യുന്നില്ല. എന്തോ വലിയൊരു സംഭവം വരാൻ വേണ്ടി പോവുകയാണെന്ന് തോന്നുന്നു. എന്തായാലും ഈ സിനിമയുടെ ട്രെയിലർ എന്തായാലും ഗംഭീര ട്രെയിലർ എന്തായാലും വരാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. എന്തായാലും വലിയ പ്രതീക്ഷകൾ എല്ലാവർക്കുമുള്ള സിനിമയാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇപ്പോൾ പറയുന്നത് എന്താണെങ്കിൽ, എന്ത് പറ്റി, ഒരിടത്ത് ചാരം ഒരിടത്ത് പുക എന്നൊക്കെ പറയില്ലേ നമ്മുടെ ഗോപകുമാറിൻ്റെ പരസ്യം കാണില്ലേ, അതുപോലെ ആരും എന്താ മിണ്ടാതിരിക്കുന്നത്, ഒരിടത്ത് ചാരം ഒരിടത്ത് പുക എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ആരൊന്നും മിണ്ടാതിരിക്കുന്നത് പറഞ്ഞ് പരസ്യം ചെയ്യണ പോലെ, പുകയിലയുടെ പരസ്യം നമ്മൾ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് കാണിക്കുന്ന പോലെ ഇപ്പോൾ ആരും എന്താ മിണ്ടാണ്ടിരിക്കണമെന്ന് പറയുന്നൊരു സംഭവമാണ്. അപ്പോൾ ഈ മിണ്ടാതിരിക്കുന്നതിന് കാര്യം ഉണ്ടായിരിക്കും. എന്തായാലും അതിഗംഭീരമായ ഒരു സിനിമയാവും തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഡബ്ബിങ്ങും കാര്യങ്ങളും മുഴുവനായിട്ട് പൂർത്തിയായിട്ടില്ല എന്ന് പറയാൻ അറിയാൻ കഴിഞ്ഞു. മറ്റുള്ളവരുടെ ഡബ്ബിങ്, മെയിൻ ക്യാരക്ടേഴ്സിൻ്റെ അല്ല, മറ്റുള്ള പല ക്യാരക്ടേഴ്സിൻ്റെയും ഡബ്ബിങ് മുഴുവൻ പൂർത്തിയായിട്ടില്ല എന്നറിയാൻ കഴിഞ്ഞു. എന്തായാലും എമ്പുരാൻ എന്ന സിനിമ മലയാള സിനിമയിൽ ഇതുവരെ വന്നുള്ള ഏറ്റവും വലിയ കോടികൾ ചിലവാക്കിയുള്ള ഏറ്റവും വലിയ സിനിമയാണ്. അത് പാൻ ഇന്ത്യൻ ലെവലിൽ എങ്ങനെ പോയാലും ഒരു അഞ്ഞൂറ് കോടിയെങ്കിലും കരസ്ഥമാക്കാം, മിനിമം അഞ്ഞൂറ് കോടിയെങ്കിലും ഇതിലൂടെ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ള പ്ലാനിലൂടെ വന്നുള്ള സിനിമയാണ്. കർണാടകയ്ക്ക് കന്നഡയ്ക്ക് കെ ജി എഫ് ആണെങ്കിൽ, അതുപോലെ തന്നെ തെലുങ്കിന് ബാഹുബലി ആണെങ്കിൽ, മലയാളത്തിന് എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന എമ്പുരാനാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ പൃഥ്വിരാജ് അത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ പൃഥ്വിരാജ് തന്നെ, പൃഥ്വിരാജിനെ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും കളിയാക്കിയിരുന്നതാണ്, നമുക്കറിയാലേ. രാജുവിനെ എല്ലാവരും കളിയാക്കാത്ത ആരുമില്ല. ഇപ്പോൾ രാജുവിനെ പുകഴ്ത്താൻ ധാരാളം പേരുണ്ട്. പ്രത്യേകിച്ച് മോഹൻലാൽ ഫാൻസ് രാജുവിനെ പുകഴ്ത്തി പറഞ്ഞു. അവർ പറയുന്നത്, പലരും പറയുന്നത് എന്താണെങ്കിൽ, നമ്മളൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത് പറയുന്നത് ലാലേട്ടനിലല്ല പ്രതീക്ഷ, ഞങ്ങൾക്ക് രാജുവിലാണ് പ്രതീക്ഷ എന്നാണ്. അവർ അപ്പോഴത്തെ അപ്പോഴത്തെ കാലത്ത് അപ്പം അപ്പോൾ കണ്ടവൻ അപ്പാന്ന് വിളിക്കുന്ന ടീമായതുകൊണ്ട് അവരപ്പം മാറ്റി മാറ്റി പറയും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ഡയലോഗ് എല്ലാവരും കുറ്റം പറഞ്ഞു. എനിക്ക് ആ പഴയ വീഡിയോ ഇപ്പോൾ ഇവിടെ നിന്ന് കാണിക്കുന്നുണ്ട്. പണ്ട് കല്യാണ പരസ്യം പട്ടിന് പൊട്ടം നൽകിയ പേര് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അന്നൊക്കെ കുറ്റം പറഞ്ഞിരുന്നതാണ്. അന്ന് പൃഥ്വിരാജിനെ പൊന്തിക്കാൻ മമ്മൂക്ക ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ മോഹൻലാൽ ഫാൻസാണ് പൃഥ്വിരാജിനെ കൊണ്ട് നടക്കുന്നത്. കാലം മാറി, കഥ മാറി, എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇനി ഈ സിനിമ മോശമായാൽ പൃഥ്വിരാജിനില്ലാത്ത കുറ്റങ്ങൾ മോഹൻലാൽ ഫാൻസിൻ്റെ കേൾക്കേണ്ടി വരും. സിനിമ ഗംഭീരമായാൽ അതേപോലെ പുകഴ്ത്തും, മോശമായി കഴിഞ്ഞാൽ കുറ്റം മുഴുവൻ പൃഥ്വിരാജിന് പൃഥ്വിരാജിന് മേലാവും. എന്തായാലും സിനിമ നല്ല രീതിയിൽ വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പരസ്യമൊക്കെ കൊടുക്കാം, നല്ല രീതിയിൽ പരസ്യം കൊടുക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും നിങ്ങൾ സ്വന്തം dasettan തൃശ്ശൂരിൽ നിന്ന് എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ല ഒരു ദിവസം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan.